ദിവസങ്ങൾ മുൻപ് സമർപ്പിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയ ഒന്നായിരുന്നു പവർ ഗ്രൂപ്പ്. പല നടീനടന്മാരും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞ് രംഗത്തെത്തുന്നുണ്ട്. ഇതിനിടയിലാണിപ്പോൾ ദിലീപിന്റെ ഡ്രൈവറും വലം കൈയുമായിരുന്ന അപ്പുണ്ണി എന്ന SS Sunil രാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ദിലീപിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് TEAM POWER GROUP എന്ന തലക്കെട്ടാണ് അപ്പുണ്ണി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടതിന്റെ ഉദ്ദേശം വ്യക്തമല്ല. എന്തായാലും അപ്പുണ്ണിയുടെ ഈ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്. ചലച്ചിത്ര മേഖലയുടെ കടിഞ്ഞാൺ കൈക്കലാക്കിയ ദിലീപ് ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പാണ് 2017 വരെ സിനിമാ സംഘടനകളെ നിയന്ത്രിച്ചതെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള പ്രമുഖർ ഈ കാര്യം തള്ളിയെങ്കിലും വിനയനടക്കമുള്ള സംവിധായകൻ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അഭിനയ രംഗത്ത് സജീവമായിരുന്ന നടീനടന്മാരെയെല്ലാം ഒരു സമയത്ത് അപ്രത്യക്ഷമായിരുന്നു. മറ്റെന്തൊക്കെയോ ഇടപെടലുകൾ കാരണം അവർക്ക് അവസരം നഷ്ടപ്പെട്ടെന്നായിരുന്നു അന്ന് ചർച്ചയുണ്ടായിരുന്നത്. ഒരു സമയത്ത് ദിലീപിന്റെ ഇടപെടലിൽ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, പാർവതി തിരുവോത്ത്, ഭാവന തുടങ്ങിയ നിരവധി താരങ്ങൾക്ക് അവസരം നഷ്ടമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുണ്ടായിരുന്നു. WCC പ്രവർത്തകരെ ഒതുക്കാനും ശ്രമം നടന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് വർഷങ്ങൾക്ക് മുൻപ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശവുമുണ്ടായിരുന്നു. റിപ്പോർട്ടിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് നടിയെ ആക്രമിച്ച കേസിലെ 8ാം പ്രതിയാണ് ദിലീപ്. അമ്മ ഉൾപ്പെടെ തിയേറ്റർ സംഘടനകളടക്കം മലയാള സിനിമയിലെ പല സംഘടനകളും ദിലീപിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നാണ്. ഒരു സിനിമയിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് ദിലീപാണ്. നടിയെ ആക്രമിച്ച സംഭവം വന്നപ്പോഴും ഇടവേള ബാബു, KB Ganesh Kumar, Mukesh, Suresh, B Unnikrishnan തുടങ്ങിയവർ ദിലീപിന്റെ കൂടെ ചേർന്ന് നിന്നു. സിനിമ ഏത് സമയത്ത് റിലീസ് ചെയ്യണം, നായകൻ ആരാകണം, നായിക ആരാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചതും ദിലീപാണ്. നായകന്മാരായി അഭിനയിച്ചുകൊണ്ടിരുന്ന നടന്മാരെ മാറ്റി നിർത്താൻ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും സമ്മർദ്ദം ചെലുത്തി. വിദേശത്ത് സിനിമ പുറത്തിറക്കുന്നതടക്കമുള്ള നിയന്ത്രണങ്ങൾ ദിലീപിന്റെ സമ്മർദ്ദത്തിലുണ്ടായിട്ടുണ്ട്. വിനയന്റെ പൃഥ്വിരാജ് നായകനായ സത്യം സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം മുതൽ പൃഥ്വിരാജിനെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തിയതും ദിലീപാണ്. ദിലീപ് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുവെന്ന് അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവിന് ഭാവന നേരിട്ട് പരാതി നൽകിയെന്ന് ഇടവേള ബാബു പോലീസിന് മുന്നിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ പരാതികൾ ലഭിച്ചിട്ടും അമ്മ പരിഗണിച്ചില്ല. കുഞ്ചാക്കോ ബോബൻ, രമ്യ നമ്പീശൻ തുടങ്ങിയവരെ പൂർണ്ണമായി മാറ്റി നിർത്തി. WCC അംഗങ്ങളെ അടക്കം മാറ്റി നിർത്തി. 15 അംഗ പവർ ഗ്രൂപ്പ് സിനിമാ മേഖലയിലുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്. മലയാള സിനിമയിൽ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് പവർ ഗ്രൂപ്പാണെന്നും അവർക്കെതിരെ സംസാരിക്കാൻ ആർട്ടിസ്റ്റുകൾക്ക് ഭയമാണെന്നുമായിരുന്നു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത്. സംവിധായകനെതിരെ പരാതി പറയാൻ പോലും സിനിമയിൽ സ്ത്രീകൾക്ക് സാധ്യമല്ല. അങ്ങനെ പറഞ്ഞാൽ മിണ്ടാതെ ഇരിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനുമാണ് പറയുക.
എന്നാൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കോ സംവിധായകർക്കോ പ്രൊഡ്യൂസർക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും ആരും അവരെ ഒന്നും പറയില്ലെന്നും റിപ്പോർട്ടിൽ മൊഴിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം പുറത്തു പറഞ്ഞാൽ സിനിമയിൽ ഇനിയൊരു അവസരം ലഭിക്കില്ലെന്ന് സ്ത്രീകൾ ഭയക്കുന്നുവെന്ന് മുതിർന്ന ഒരു നടിയുടെ മൊഴിയുമുണ്ട്. ഒരു വ്യക്തിയെ മേഖലയിൽ നിന്നും വിലക്കാൻ ഗുരുതരമായ കാരണങ്ങളൊന്നും ആവശ്യമില്ല എന്നതാണ് വിചിത്രമായ ഒരു കാര്യം. ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും പവർ ഗ്രൂപ്പിലെ ആരെയെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എതിർത്താൽ അവർ വിലക്ക് നേരിടും. പവർ ഗ്രൂപ്പിലെ ആർക്കെങ്കിലും പ്രസ്തുത വ്യക്തിയോട് അപ്രിയം തോന്നിയാൽ വിലക്ക് നേരിടും. അത്തരമൊരു ഘട്ടത്തിൽ പവർ ഗ്രൂപ്പിലെ ആളുകൾ കൈകോർക്കുകയും പ്രസ്തുത വ്യക്തിയെ സിനിമയിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും പ്രമുഖ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടിലെ കാര്യങ്ങളും ഇപ്പോൾ അപ്പുണ്ണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും എല്ലാം കൂടിയായപ്പോൾ മനസ്സിലാകാൻ സാധിക്കുന്നത് ഒരു വലിയ നിഗൂഢതയാണ് ഈ പവർ ഗ്രൂപ്പിൽ ഒളിഞ്ഞിരിക്കുന്നതെന്നാണ്.